ഇവർ ഈ പറയുന്ന ഗ്ലാസിന്റെ ഇടയിലൂടെ വെള്ളം വീഴുക അല്ലെങ്കിൽ എന്ന് പറയുകയാണെങ്കിൽ ഈ ചാറ്റിലടിക്കുന്നത് തന്നെയാണ് ഈ ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ. അത് ഞാൻ ഈ ഫാദർ നോബിൾ ഫിലിപ്പ് ഉണ്ടല്ലോ തൊട്ടപ്പുറത്ത് താമസിക്കുന്നത്, അദ്ദേഹവുമായി സംസാരിച്ചു.
അതെ,
അദ്ദേഹവും പറഞ്ഞ എൻ്റെ അടുത്ത് അത് തന്നെയാണ്, ചോർച്ചൊന്നുമില്ല അവിടെ, വീട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഇങ്ങനൊരു വിവാദം ഉണ്ടായി.
ഉം.
അപ്പോൾ അവരൊരു പരാമർശം നടത്തി, നിങ്ങൾക്കെതിരെ ഒരു പരാമർശം നടത്തി. അവർ ചോർച്ച എന്നാണ് പറഞ്ഞത്, ഒരിക്കലും ചാറ്റിലടിച്ചെന്നല്ല പറഞ്ഞത്, ചോർച്ച എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് പറഞ്ഞത്.
അതെ അതെ. ആ ഉം.
ഗ്ലാസിൻ്റെ ഇടയിലൂടെ ചോർച്ച ഉണ്ടെന്ന്, രണ്ട് സ്ഥലങ്ങളിൽ ചോർച്ച ഉണ്ടെന്ന് വ്യക്തം. അതിനുശേഷം രേണുസുധീനെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഇതിന് ശേഷം ഇപ്പം ഇന്ന് നടത്തിയ പരാമർശം അതിനുശേഷം കോൺടാക്ട് ചെയ്യുക എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല ഇല്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട്സോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ അവര് നിർബന്ധമായിട്ട് പറയുകയാണ് ചോർച്ചയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നാളെ ഏതെങ്കിലും ഒരു ചോർച്ചയുടെ വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാമല്ലോ സോഷ്യൽ മീഡിയ വഴി. ഞങ്ങൾ പറയുന്നത് അത് ചോർച്ചല്ല എന്ന് പറയുന്നത്. ഇവർ ഈ പറയുന്ന ഗ്ലാസിന്റെ ഇടയിലൂടെ വെള്ളം വീഴുക അല്ലെങ്കിൽ എന്ന് പറയുകയാണെങ്കിൽ ഈ ചാറ്റിലടിക്കുന്നത് തന്നെയാണ് ഈ ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ. അത് ഞാൻ ഈ ഫാദർ നോബിൾ ഫിലിപ്പ് ഉണ്ടല്ലോ തൊട്ടപ്പുറത്ത് താമസിക്കുന്നത്, അദ്ദേഹവുമായി സംസാരിച്ചു.
അതെ,
അദ്ദേഹവും പറഞ്ഞ എൻ്റെ അടുത്ത് അത് തന്നെയാണ്, ചോർച്ചൊന്നുമില്ല അവിടെ, വീട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്, ഇതിലെ ചാറ്റലടിക്കുന്നുണ്ട്, അത്രയുള്ളൂ പ്രശ്നം എന്ന് പറയാം എൻ്റെ അടുത്ത്.
ഇപ്പോൾ സാധാരണയായിട്ട് ഇപ്പം നിങ്ങൾ വീടുകൾ പണം കൊടുത്ത് അല്ലെങ്കിൽ നിങ്ങളെ ഏൽപ്പിക്കുന്ന വീടുകൾ ഇഷ്ടംപോലെ ഉണ്ടാവും.
ഉം.
അതിലല്ലാതെ ഇപ്പം നിങ്ങൾ സ്പോൺസർ ചെയ്യുന്ന വീടുകളാണ് ഈ അഞ്ചെണ്ണം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു വീട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയിലോ കാര്യങ്ങളിലോ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്താറുണ്ടോ?
ഒരിക്കലുമില്ല. നിങ്ങൾ വീട് കണ്ടു എന്നല്ലേ പറഞ്ഞത്.
അതെ,
സാധാരണ ഒരു ചാരിറ്റി സംഘടന, ഇവിടെ പല സംഘടനകൾ കൊടുക്കുന്ന, ഒരുപാട് രാഷ്ട്രീയ സംഘടനകളായി കഴിഞ്ഞാലും അവരുടെ പോഷക സംഘടന കഴിഞ്ഞാൽ ചാരിറ്റി വീടുകൾ കൊടുക്കുന്നുണ്ട്. ഇതൊരു ചാരിറ്റി വീടായിട്ട് നിങ്ങൾക്ക് എങ്ങനെയും ഫീൽ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ മെറ്റീരിയൽ ഇപ്പോൾ ഇവർ ചോർച്ചയാണെന്ന് പറയുമ്പോഴാണല്ലോ നമുക്ക് ഇതിനകത്ത് സംശയങ്ങൾ ഉണ്ടാവുന്നത്.
അതെ. ആ,
അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ മെറ്റീരിയലിലോ ബാക്കിയുള്ള സ്ട്രക്ചറുകളിലോ ബാക്കിയുള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും മാറ്റം
ഞങ്ങൾക്ക് അങ്ങനെ അങ്ങനെ അതിനകത്ത് പിശുക്ക് കാണിക്കാനോ അല്ലെങ്കിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫർണിച്ചർ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ ടി വി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഡൈനിങ് ടേബിൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? സോഫ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? വാട്ടർ പ്യൂരിഫയർ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? മുറ്റം കല്ലിടേണ്ട ആവശ്യമുണ്ടോ? അതായത് ചുറ്റുമതിൽ കെട്ടി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഈ പൈസ ഒക്കെ ഞങ്ങൾക്ക് സേവ് ചെയ്തൂടെ?
ചെയ്യാം.
അതിന് തന്നെ ഏകദേശം ഒരു മുറ്റത്തിന് തന്നെ ഏകദേശം ഒരു ഒരു ലക്ഷത്തിന്റെ അടുത്തായിട്ടുണ്ടായിരിക്കും. ആൾമോസ്റ്റ് ഒരു ഫൈവ് ടു ഫൈവ് ലാക്സോളം മിനിമം ഞങ്ങൾക്ക് സേവ് ചെയ്തൂടെ?
ഇപ്പം ലാസ്റ്റ് വേണത് രേണു സുധിയുടെ വീടാണെന്ന് പറഞ്ഞു.
അതെ
ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ വീട് പണിയുന്നില്ല എന്നുള്ളൊരു തീരുമാനം.
അതെ, തീർച്ചയായിട്ടും. ഞങ്ങൾ ആൾറെഡി ഇപ്പോൾ മാ സംഘടനയുള്ള മിമിക്രി ഒരു മിമിക്രി കലാകാരന് ഒരു വീട് കൊടുക്കാനുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. ഇപ്പൊ നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞു, നമ്മളത് ഡ്രോപ്പ് ചെയ്തെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇനിയിപ്പോ ഇങ്ങനെയുള്ള ഒരു പരിപാടിക്ക് ഞങ്ങൾ ഇല്ല.
അതായത് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് അഞ്ചോളം വീടുകൾ നിങ്ങൾ പണിയെടുത്തു.
അതെ,
സാധാരണ ഒരു വീട് പണിയാൻ ഇപ്പോൾ അപ്രോക്സിമേറ്റ് ഒരു പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ കൂട്ടിയാലും ഒരു ഒരു കോടി രൂപയ്ക്ക് അടുത്തോളം നിങ്ങളുടെ കൂട്ടായ്മ സഹകരി
നമ്മൾ ഇതുവരെ ചെയ്തതിനൊന്നും ഇത്രയും വലിയ എമൗണ്ട് ആയിട്ടില്ല. ഒരു six to seven lakhs maximum ഒരു ടെൻ ലാക്സ് ഒക്കെ ആയിട്ടുള്ളൂ.
ടെൻ ലാക്സ് എന്നാൽ എന്നാലൊരു അമ്പത് ലക്ഷം രൂപ ഇത്രത്തോളം മുടക്കി.
ഇതിനാണ് ഏറ്റവും കൂടുതലായത്. അമ്പത് ലക്ഷം, അമ്പത് അറുപത് ലക്ഷം. അതെ അതെ.